ഇന്നത്തേത് ഒരു നാടൻ പലഹാരമാണ് ഇലയട. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് അടിപൊളി കോമ്പിനേഷനാണ്. ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ശർക്കര അച്ച് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നന്നായി കുറുകി പതഞ്ഞ് വരുന്ന സമയത്ത് അരമുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടയുടെ എണ്ണത്തിനനുസരിച്ച് തേങ്ങയുടെ അളവിൽ വ്യത്യാസം വരുത്തി കൊടുക്കേണ്ടി വരും. ഈ അളവിൽ എടുക്കുകയാണെങ്കിൽ ഒരു ആറടയ്ക്കുള്ള തേങ്ങയുണ്ടിത്. തേങ്ങയും ശർക്കരയും മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന സമയത്ത്
രണ്ട് സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആവശ്യമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് പഴം, നട്ട്സ് എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ അടയ്ക്കുള്ള ഫില്ലിങ് റെഡിയാണ്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അര കപ്പ് അളവിൽ പച്ചരി കുതിർത്ത് വെച്ചതാണ്. അത് നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല തിക്കായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് റെഡിയാണ്. ഇനി വാട്ടിയെടുത്ത ഇലയിലേക്ക് കോരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൂടി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. വെള്ളം കൂടി പോയാൽ ഇതുപോലെ ഒഴിച്ച പോലെ അങ്ങ് കിടക്കില്ല, അത് ഒലിച്ചു പോവും. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം കൂടാണ്ട് അരച്ചെടുക്കണം എന്ന് പറയുന്നത്. ശേഷം നടു ഒന്ന് മടക്കി രണ്ട് സൈഡ് കൂടി ഒന്ന് മടക്കി വെക്കുക, മാവ് പുറത്തേക്ക് പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ഓരോന്നും വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ അടയൊക്കെ ആ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. സാധാരണയായി രണ്ട് രീതിയിൽ അട തയ്യാറാക്കാറുണ്ട്. ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഇനി നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് പരത്തിയെടുത്ത് അതിൽ ഫില്ലിങ് വെച്ചിട്ടും അടയുണ്ടാക്കാറുണ്ട്. ടേസ്റ്റ് ഏകദേശം രണ്ടും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഓക്കെ, എല്ലാം തട്ടിലേക്ക് അടുക്കി വെച്ച ശേഷം അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ അടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുത്ത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പലഹാരമാണ് അട. ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കേണ്ട പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള അട ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കമൻസൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും ബായ്.